യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷ പ്രിയയുടെ മോചനത്തിൽ ഇടപെടുന്നതായിട്ടാണ് ഇറാന്റെ സ്ഥിരീകരണം. മാനുഷിക പരിഗണനയിലാണ് പ്രധാനമായും ഇറാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. നിമിഷ പ്രിയയെ കൂടാതെ വേറെ പലരുടെയും മോചനത്തിനായി ശ്രമിക്കുന്നുണ്ടെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് നിലവിൽ അറിയിച്ചു. നിമിഷ പ്രിയയുടെ മോചനത്തിൽ ഇടപെടൽ നടത്താമെന്ന് ഇറാന്റെ മുതിർന്ന വിദേശകാര്യ ഉദ്യോഗസ്ഥൻ അടുത്തിടെ ഇന്ത്യ സന്ദർശന വേളയിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രി തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അതിനാൽ തന്നെ വിഷയത്തിൽ യമന്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനം ഉണ്ടാകുമെന്നാണ് നിലനിൽക്കുന്ന പ്രതീക്ഷ. നിലവിൽ നിമിഷ പ്രിയയുടെ കുടുംബം കൊല്ലപ്പെട്ടയാളുടെ കുടുംബവും തമ്മിൽ ചർച്ച തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിമിഷ പ്രിയയുടെ അമ്മയ്ക്ക് യമനിലേക്ക് പോകാൻ കേന്ദ്ര സർക്കാർ സൗകര്യം ഒരുക്കി നൽകുകയും ചർച്ചകൾക്കായി പവർ ഓഫ് അന്റോണിയെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. ഒരു അഭിഭാഷകന്റെ സഹായവും വിദേശകാര്യ മന്ത്രാലയം ഉറപ്പാക്കിയെന്ന് കേന്ദ്രമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ അറിയിച്ചു. പക്ഷേ മോചനം സാധ്യമാണെങ്കിൽ രണ്ട് കുടുംബങ്ങൾക്കുമിടയിലെ ചർച്ച വിജയിക്കേണ്ടത് വളരെ ആവശ്യമാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ അറസ്റ്റിലായ നിമിഷ പ്രിയയുടെ അപ്പീലുകളെല്ലാം തള്ളിക്കൊണ്ടാണ് പ്രധാനമായും രണ്ടായിരത്തി ഇരുപതിൽ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നത്. പിന്നീട് കൊല്ലപ്പെട്ട തലാലിന്റെ ബന്ധുക്കൾക്ക് ഭയദാനം നൽകി വധശിക്ഷ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ നടന്നുവരികയാണ്. ഈ സാഹചര്യത്തിനിടയിലാണ് യമൻ പ്രസിഡന്റ് വധശിക്ഷ ശരിവെച്ചെന്ന റിപ്പോർട്ടുകൾ പ്രധാനമായും പുറത്തുവന്നത്. തലാലിന്റെ ബന്ധുക്കളുമായി ചർച്ച നടത്തി മോചനം സാധ്യമാകുന്നതിനായി നിമിഷപ്രിയയുടെ അമ്മ ഇപ്പോഴും യമനിൽ നിൽക്കുകയാണ്.